ഹലോ ഗൈസ്, അപ്പോൾ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് പനിയായിരുന്നു. അങ്ങനെ ഇന്ന് നമ്മളൊന്ന് ഓക്കെ ആയത്. അങ്ങനെ ദേ നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് ആണ് കേട്ടോ. ആദ്യം ഞാനൊരു മോയ്സ്ചറൈസർ ഇട്ടു, അത് എനിക്കെൻ്റെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നായിരുന്നു. പിന്നെ ലിപ് മസ്കാര ഇട്ടു ആൻഡ് ലിപ് ലൈനർ ഇട്ടു. ഇതിൻ്റെ ഓർഡർ ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ അടുത്ത് വാങ്ങിച്ച മേബിലിൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ്. എനിക്കതിൻ്റെ ഷെയ്ഡ് കുറച്ച് ചേരാത്ത പോലെ തോന്നിയുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടെ വേറെ ഡാസ്ലറിൻ്റെ ഒരു ലിപ്സ്റ്റിക് കൂടി ഇട്ടായിരുന്നു കേട്ടോ. ആൻഡ് പിന്നെ നമ്മൾ ബ്ലഷ് ഇട്ടു ആൻഡ് വെറുതെ ഒരു രസത്തിന് ഒരു ഐ ഷാഡോയും കൂടി ഇട്ടു. ആൻഡ് ഫൈനലി എൻ്റെ കോലം ഇങ്ങനെയാണ്. അങ്ങനെ നമ്മളിതേ പോവുകയാണ്. നമ്മൾ 6 മണി ആ ഒരു സമയത്താണ് കേട്ടോ ഇറങ്ങിയത്. നമുക്ക് പോകേണ്ടത് വിൻസ്മേരയിലേക്കാണ്. നമ്മുടെ റിങ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ആൻഡ് നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വിൻസ്മേരയിലെത്തി. എത്തി നമ്മൾ റിങ്ങൊക്കെ ചെക്ക് ചെയ്തു. പക്ഷേ ഇട്ട് നോക്കിയ സമയത്ത് നമുക്ക് രണ്ട് പേർക്കും അത് ഫിറ്റല്ലായിരുന്നു. അങ്ങനെ നമ്മളത് വലുതാക്കി നമുക്ക് രണ്ട് പേർക്കും അവർ പറഞ്ഞ സൈസിനല്ല ചെയ്തത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മളിതേ ഒരു ചായ കുടിക്കാൻ കയറി. നമ്മളെ കൂടെ വേറെ രണ്ട് പേരും കൂടി കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഇത് കുട്ടേട്ടനും സവിത ചേച്ചിയും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ചായക്കടയിൽ നിന്ന് ഒരു ബട്ടർ ബണ്ണും കോഫിയും ചായയൊക്കെ കുടിച്ചു. ഞാൻ കോഫിയായിരുന്നു പറഞ്ഞത് കേട്ടോ. പക്ഷേ അന്ന് കഴിച്ച ബട്ടർ ബണ്ണിൻ്റെ അത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു. എന്നാലും ഒരു ഓക്കെ ഓക്കെ ബട്ടർ ബണ്ണായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.